അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ രാവിലെ മുതൽ ഈ നേരം വരെ എൻ്റെ വാട്സപ്പിനും ഫേസ്ബുക്കിനും ഇൻസ്റ്റഗ്രാമിനും ഒന്നും ഒരു വിശ്രമം കിട്ടിയിട്ടില്ല. ആൾക്കാർ തുരുതുരാ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഞാൻ പലപ്പോഴായിട്ട് മദീനയിലെ ഒരു മഹാനായ മനുഷ്യനെ പരിചയപ്പെടുത്തിയിരുന്നു. എല്ലാ വൈകുന്നേരങ്ങളിലും ഏകദേശം 45 വർഷത്തോളമൊക്കെ, നമ്മളൊക്കെ പ്രായത്തിനേക്കാളും കൂടുതൽ 45 വർഷത്തോളമായിട്ട് മദീനക്കാർ എല്ലാ വൈകുന്നേരങ്ങളിലും ചായയും ഗഹവയും കാരക്കയും അതേപോലെ ഹേസയും റൊട്ടിയും, ഹെസ എന്ന് പറഞ്ഞാൽ കാരക്ക അരച്ചുണ്ടാക്കുന്ന സാധനമാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുന്ന എന്താണ് അതെല്ലാം മദീനക്കാരെ ഭക്ഷിപ്പിച്ചുകൊണ്ട് ഏകദേശം 45 വർഷത്തിലധികമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ തൊട്ടടുത്ത് എല്ലാ ദിവസവും വന്നിരിക്കുമായിരുന്ന ഷെയ്ഖ് ഇസ്മായിൽ, അദ്ദേഹത്തിന്റെ പേര് അബു സിബ എന്നാണ് വിളിക്കുക, നമ്മളൊക്കെ സ്നേഹത്തോടെ അമ്മ ഇസ്മായിൽ എന്നാണ് വിളിക്കുക. അപ്പൊ അദ്ദേഹം വഫാത്തായ ഒരു വാർത്ത പലയിടത്തും കണ്ടിട്ടാണ് ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത്, വാർത്ത ശരിയാണോ എന്ന് ചോദിച്ചു. ഞാനിപ്പോ നാട്ടിലാണുള്ളത്. അപ്പൊ ഞാൻ മദീനയിലെ സുഹൃത്തുക്കളെ വിളിക്കുകയും അപ്പൊ അവർ അത് വാർത്ത ശരിയാണ് എന്ന് പറയുകയും, അത് മാത്രമല്ല ഇന്നിപ്പോ 17/4, ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത് 17/4-നാണ്. അപ്പൊ ഇന്ന് സുബൈക്ക് അദ്ദേഹത്തിന്റെ എന്ത് ചെയ്തു, റസൂലുള്ളാഹിയുടെ പള്ളിയിൽ വെച്ച് അവിടെ ജനാസ നിസ്കരിക്കുകയും ജന്നത്തുൽ ബഖീഇൽ മറവ് ചെയ്യുകയും ചെയ്തു എന്നുള്ള വാർത്തയാണ് മദീനയിൽ നിന്നുള്ള സുഹൃത്തുക്കളെ അറിയിക്കുന്നത്. അപ്പോ ആ ഒരു മഹാനായ മനുഷ്യൻ നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. പലപ്പോഴും എൻ്റെ കൂടെ നമ്മൾക്ക് വരുന്ന എല്ലാ ഗ്രൂപ്പുകളെയും ഞാൻ വൈകുന്നേരം അതിലെ കൊണ്ടുപോവുകയും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു ചായ വാങ്ങി കൊടുക്കുകയും അത് കഴിഞ്ഞ് നേരെ ഖുബാ പള്ളിയിലേക്ക് നടക്കുകയൊക്കെയാണ് ചെയ്യാറുണ്ടായിരുന്നത്. അപ്പൊ മദീനക്കാർക്ക് ഏറ്റവും പരിചിതമായ മുഖങ്ങളിലൊന്നായിരുന്ന 10-45 വർഷമായിട്ട് മദീനക്കാർ കണ്ടുകൊണ്ടിരുന്ന ഒരു മുഖം ഇനി ഇല്ലാതാവുകയാണ്. അദ്ദേഹത്തിനെ കാണുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരാറുള്ളത് ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ചോദിക്കുന്നുണ്ട് റസൂലുള്ളാഹിനോട്, യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാം, അഹബ്ബുൽ അമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖൽ. കുറച്ചാണെന്നുണ്ടെങ്കിലും സ്ഥിരമായിട്ട് ചെയ്യുന്ന അമലുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടം. അപ്പൊ അദ്ദേഹത്തിന് ഒരു 45 വർഷമായിട്ട് എത്രത്തോളം വെച്ചാല് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, പലപ്പോഴും ഹോസ്പിറ്റലിൽ വരെ പോകണമെങ്കിൽ അദ്ദേഹം മക്കളോട് പ്രത്യേകം പറയും രാവിലെ പോകണം, എന്നിട്ട് എന്ത് ഉച്ചയാകുമ്പോഴത്തേന് എനിക്ക് തിരിച്ചു, അതായത് അദ്ദേഹത്തിന് കാഴ്ചശക്തി കുറയുകയും പല അസുഖങ്ങളുണ്ടാകുമ്പോഴൊക്കെ അദ്ദേഹം പ്രത്യേകം പറയുമായിരുന്നു അത്രേ, എന്നെ രാവിലെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, ഉച്ചയാകുമ്പോഴത്തേന് എനിക്ക് തിരിച്ചു വരണം, കാരണം വൈകുന്നേരം എനിക്ക് എന്ത് ചെയ്യണം, ചായ കൊടുക്കണം. അങ്ങനെ അദ്ദേഹം പറ്റ കുടുങ്ങിയാലല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈ 45 വർഷമായിട്ട് അദ്ദേഹം ചായ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം ചെയ്ത എല്ലാ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. അദ്ദേഹത്തിനും നമുക്കൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ആ ഒരു ചായയും ഗഹവയും കുടിക്കാനുള്ള തൗഫീഖിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരുമാറാവട്ടെ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.